അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noor Fathima-യുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്ന് സ്റ്റോറിക്ക് വേണ്ടി കാത്തിരിക്കുമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളോട് എനിക്ക് ആദ്യം തന്നെ ഞാൻ മാപ്പ് പറയാണ്. ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാൾ നോമ്പ് അങ്ങനെയൊക്കെ ആയപ്പോഴേ കുറച്ച് തിരക്കായി പോയിട്ടോ. അതായത് എന്തൊക്കെ തന്നെയാണ്, നമ്മളിവിടെ ഗൾഫ് രാജ്യത്താണ്, ശരിയാണ്. പക്ഷേ എനിക്ക് എന്തായാലും പെരുന്നാൾ നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ട് തിരക്കുണ്ടാവുമല്ലോ അല്ലേ? നമ്മൾ നമ്മളെ മക്കൾക്ക് മക്കളെ കാര്യത്തിനായാലും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് തിരക്കായി പോയെന്ന് മാത്രമല്ല, ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോകുമല്ലോ. ഇനി ഡ്രസ്സിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമാണ്, അതൊക്കെ വാങ്ങാനൊക്കെ പുറത്ത് പോയി. കാരണം നാത്തൂനും ആങ്ങൾക്കും ആകെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ലീവാണുള്ളത്. അപ്പോൾ അവർ നോമ്പിൻ്റെ അന്ന് അറഫൻ്റെ അന്നില്ലായിരുന്നു. അങ്ങനെ ആ ദിവസമാണ് ഫുഡിൻ്റെ ഇതൊക്കെ വാങ്ങാനൊക്കെ പോയത്, നോമ്പ് തുറക്കാനുള്ളതും അതേപോലെ ഇതിനൊക്കെ ഉള്ളത്. അങ്ങനെ കുറച്ച് ലേറ്റായി. പിന്നെ വന്നപ്പോൾ റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഡ്രസ്സൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ എടുത്തപ്പോൾ ഏകദേശം രണ്ട് മണിയായി. പിന്നെ ഇന്ന് അതുപോലെ തന്നെ ഇന്ന് എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ ഇവിടെ തൊട്ടടുത്തുണ്ട്, ഒരു അറബി വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഓല് വന്ന് നമുക്കിവിടെ ജബലഫീത്ത് പറഞ്ഞ വലിയൊരു മല ഉണ്ട്, മല കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷം വന്ന് ഞങ്ങളെ കൊണ്ടുപോയി. ഏകദേശം തിരിച്ചെത്തിയപ്പോൾ ഇതാ ഒരു പത്ത് മണി അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മളെ നുസൈബ റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നു, അത് പെട്ടെന്ന് റെക്കോർഡ് ചെയ്തു. പിന്നെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വിടും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബ്രദർ എത്തിയിട്ടില്ല. ഓന് പെരുന്നാൾ ദിവസമായി ഇന്ന് വരെ ഡ്യൂട്ടിയാണ്. സമയം ഒരു മണിയാണ് ഇവിടുത്തെ രാത്രി. അപ്പോൾ ഈ സമയം വരെ അവനക്ക് ഡ്യൂട്ടിയാണ്. ഓനിപ്പോൾ കഴിയുള്ളൂ ഒന്നൊന്നര ഇവിടെ എത്തുമ്പോത്തിന്. പിന്നെ മാഷാ അള്ളാ അൽഹംദുലില്ലാ പെരുന്നാളൊക്കെ അടിപൊളിയായി കഴിഞ്ഞിട്ടോ. ആദ്യമായിട്ട് ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയിൽ ഞാൻ ഈദ്ഗാഹ് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഈദ്ഗാഹൊക്കെ ഉണ്ട് നിസ്കരിക്കാനൊക്കെ ഉള്ള. അപ്പോൾ നമ്മൾ അവിടെ പള്ളി പുരുഷന്മാർക്കുള്ള അതായ ഒരു ഭാഗത്തായിട്ടുള്ള ഒരു സ്ത്രീകൾക്ക് ഇങ്ങനെ വേറെ വേറിട്ട് അതിനോട് ഏകദേശം ചാരി തന്നെ അങ്ങനെ നല്ല മദീനത്തെ ആ പന്തൽ പോലെ അങ്ങനെ ഒരു നിവർത്തുന്നൊരു കുടയില്ലേ, അതുപോലത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ വിശാലമായൊരു സ്ഥലത്ത് അങ്ങനെ പള്ളി നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ്. ഏതായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ അവിടെ എത്തി കണ്ടു. അപ്പോൾ പള്ളിയൊക്കെ കാണാൻ ഭയങ്കര ഒരു സന്തോഷം തന്നെയല്ലേ. നമുക്ക് ഇനി ജീവിതത്തിൽ കിട്ടാത്തൊരു ഭാഗ്യമല്ലേ. ഒരിക്കലും പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിസ്കരിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അതവിടെ സ്ത്രീകൾക്ക് അവിടെ അലൗഡല്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഈദ്ഗാഹ് പോലെ സ്ത്രീകൾക്കുള്ള ഒരു സ്പേസിലാണ് നിസ്കരിക്കാനൊക്കെ പോയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ലുഹിയത്തിനൊക്കെ സാധാരണയായിട്ട് നമ്മളെ നാട്ടിലൊക്കെ ബീഫ് പോത്തൊക്കെയാണല്ലോ ഇറക്കൽ. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനല്ല. ഇവിടെ കാര്യമായിട്ട് ഈ അറബികളാകുമ്പോൾ ആടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ നാത്തൂൻ്റെ ഡോക്ടർ, അതായത് ഒരു ഹോസ്പിറ്റലിലത്തെ മെയിൻ ഡോക്ടർ വീട്ടിൽ അഞ്ചാടിനെ അറുത്തെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു വീഡിയോ വിട്ടിരുന്നു. അപ്പോൾ അഞ്ചാടുകളെ അറുത്തു. അവൾക്ക് ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളും എന്താ മജ്ബൂസോ മട്ടനുണ്ട്, അതുകൊണ്ടൊക്കെ വലിയ രണ്ട് രണ്ട് മൂന്ന് ബോക്സൊക്കെ ആയിക്കാണ്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ബിരിയാണിയൊക്കെ വെച്ചോണ്ട് നമുക്കപ്പോൾ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പുറത്ത് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അറബികളിങ്ങനെ അറുത്തിട്ട് ആടുകളൊക്കെ കുറേ അറക്കുമല്ലോ, അറുത്തിട്ട് ഇങ്ങനെ ഇതിങ്ങനെ മുസ്ലിംസിൻ്റെ വീടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവിടെയൊക്കെ വന്ന് ഇങ്ങോട്ട് കിടത്തില്ല. ഇവിടെ വെച്ചാൽ നമുക്കൊരു ചെറിയൊരു ഇടവഴി പോലത്തെ സ്ഥലമുണ്ട്, നേരിട്ട് കാണൂല. മുസ്ലിംസിൻ്റെ വീടുണ്ടോ ചോദിച്ചിങ്ങനെ വന്ന് അപ്പോൾ വലിയ രണ്ട് പൊതിയിൽ ആടിൻ്റെ ഇറച്ചിയൊക്കെ കൊണ്ടുവന്ന് തന്നത് ഫ്രീസറിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നാളെയൊക്കെ ഇനി മെയിൻ അറവിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇറച്ചി ഉളുഹിയത്തിൻ്റെ അത് ഇറച്ചി കൊടുക്കണ ദിവസമാണ്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാടുണ്ടാവും. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് വാതിൽ തുറന്ന് വെച്ചാൽ തന്നെ നമുക്ക് കൊണ്ടുവന്ന് തരും. പക്ഷെ അങ്ങനെ അങ്ങോട്ട് നമ്മൾ തുറന്ന് വെക്കൂലല്ലോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നല്ലോണം അറവ് വേണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ആടിൻ്റെ മാംസം കിട്ടിയിട്ട് ഇവർ ഒരുപാടായിട്ട് പിന്നെ ആർക്കൊക്കെ കൊടുത്തു അങ്ങനെയും പറഞ്ഞ് കേട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ പറഞ്ഞിരുന്നു. ഈ പ്ര ഈ ഭാഗത്ത് വല്ലാതെ അറബിക് ഏരിയ കുറച്ച് കുറവാണ്, എന്നാലും കുറച്ച് അപ്പുറത്തൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെയൊക്കെ എത്തിക്കൂട്ടോ, എല്ലായിടത്തും എത്തിക്കും. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ നാളെയാണല്ലോ അല്ലേ, നാളെ ഉളുഹിയ്യത്തിൻ്റെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളും അതിൽ ഒരു പങ്ക് ചേർന്നിട്ടുണ്ട് കേട്ടോ. പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. നമ്മളെ ഫാമിലിയിൽ എല്ലാവരും കൂടി അങ്ങനെ ജോയിനായിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് പിന്നെന്താ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നൂർ ഫാത്തിമയുടെ കഥ ഇല്ലായിട്ട് എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ നൂർ ഫാത്തിമയെ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ഒപ്പിക്കലാണ് കേട്ടോ. സ്റ്റോറി ഞാൻ വിടണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നാളെ ഇൻഷാ അള്ളാ രാവിലെ ദുബായിക്ക് പോകും. അപ്പോഴും എത്തുമ്പോഴത്തേന് വൈകുന്നേരം രാത്രിയൊക്കെ ആവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ മറ്റന്നാളൊക്കെ ആയിരിക്കും ഞാൻ നൂർ ഫാത്തിമേനെ ശരിക്കുള്ള സ്റ്റോറി ഇടാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നിങ്ങളൊക്കെ ഈദ് ആഘോഷിക്കുക. അതുപോലെ നമ്മുടെ ഫാമിലിയിലേക്കും ഒക്കെ നമ്മൾ പോവുക. ഫാമിലിയിലൊക്കെ പോയിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ സൗഹൃദം പാലിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പ് ആർക്കെങ്കിലും പാവങ്ങൾക്കൊക്കെ ചെയ്യുക. ഞാനിന്നിങ്ങനെ രീതിയിൽ വായിച്ചപ്പോഴെനിക്ക് ഭയങ്കര ഇത് തോന്നി. കാരണം നമ്മൾ ഏറ്റവും നമ്മൾ ഡ്രസ്സ് ധരിക്കുക, പുതിയ ഡ്രസ്സ് ധരിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതും ഏറ്റവും നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല സുഗന്ധം പൂശുക, നല്ല ഭക്ഷണം ഉണ്ടാക്കുക, മക്കൾക്കൊക്കെ നല്ല ഹദിയ നൽകുക, മക്കൾക്കൊക്കെ നല്ല രീതിയിൽ സന്തോഷവും സമാധാനവും കൊടുക്കുക. അതൊക്കെ അവരൊരു മനസ്സിന്, അവരെ കുട്ടികളുടെ മനസ്സ് നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമ്മളെ മനസ്സ് കാണും എന്നാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അത് കിട്ടുമ്പോഴത്തൊരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പോൾ അള്ളാഹു നമുക്കതിലേറെ ഖൈറും ബർക്കത്തും ദാനം ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും നല്ല രീതിയിൽ ഈദ് ഒക്കെ ആഘോഷിക്കുക. ഞാൻ നിങ്ങളെ പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും, അതുപോലെ തന്നെ നമ്മളെയും ഉൾപ്പെടുത്തുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. പിന്നെ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ സമയം ഞാൻ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്, ബ്രദറ് വരാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ടൈം കിട്ടിയപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും പറയണ്ടതെന്ന് വിചാരിച്ചിട്ട് പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, വൈകാതെ തന്നെ സ്റ്റോറിയൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരോടും എന്താ പറയുക, എല്ലാവർക്കും എൻ്റെ നൂർ ഫാത്തിമയുടെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്. അതുപോലെ തന്നെ സൽവാ സ്റ്റോറീസിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒന്നും ഇട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഷെഫി ഉസ്താദിൻ്റെ നല്ല അടിപൊളി കഥകളും നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്ന് പോവുക. അപ്പോൾ അതും എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊരു കാലത്ത് ഒരുപാട് വേദനിച്ച് ഉപദ്രവിച്ച് ആരെങ്കിലൊക്കെ എന്ന് കരുതിയിട്ട് കാലാകാലം അങ്ങനെയാണെന്നില്ല. ഒരു പക്ഷേ ഒരു കാലത്ത് അങ്ങനെയാണെങ്കിൽ പിറ്റത്തെ കാലത്ത് ആവില്ല എന്നും പറയാൻ പറ്റില്ല. എന്തൊക്കെ തന്നെയായാലും നമ്മളുള്ളപ്പോൾ കൊടുത്താൽ ഇല്ലാത്തപ്പോൾ പടച്ച റബ്ബ് നമ്മെ സഹായിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈദൊക്കെ ആഘോഷിക്കുക, ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ വിരുന്നൊക്കെ പോവുക. അപ്പോൾ ഇവിടെ പിന്നെ അതൊന്നുമില്ലല്ലോ, നമ്മളെ ഫാമിലി ഇങ്ങനെ പോകും കേട്ടോ. നമ്മളെ നമ്മളെൻ്റെ കസിൻസിൻ്റെ മൂത്താപ്പാൻ്റെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. ദുബായ് ആയാലും ഷാർജ ആയാലും അജ്മാൻ, അതുപോലെ ഇങ്ങനെ ഈ ഭാഗത്ത് അല്ലൈനൊക്കെ ഉള്ള ഒരുപാട് മൂത്താപ്പാൻ്റെ മക്കളെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കാലം എൻ്റെ ഉപ്പയും തന്നെ പതിനെട്ട് വർഷം ഇവിടെ ജീവിച്ചാണ്. ഇരുപത്തിരണ്ട് വർഷം ഒരു കുറച്ച് നാല് വർഷം ദുബായിലായിരുന്നു, പിന്നെ ഇവിടെയായിരുന്നു ഇപ്പോൾ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പാകൻ്റെ ആഗ്രഹമായിരുന്നു അല്ലൈനിൽ തന്നെ പോകണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് എത്തി. ഇത്രയും ദിവസം ഇവിടെ ജീവിച്ചു. ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകണം. മോൾക്ക് സ്കൂൾ തുറന്നിട്ടുണ്ട്, കുറച്ച് സ്കൂളൊക്കെ പോയല്ലോ ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞത്.
അപ്പോൾ നൂർ ഫാത്തിമയെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ.
അപ്പോൾ സംഭവം ഇതൊക്കെ തന്നെയാണ് ഇഷ്യൂസ്, വേറെ ഒന്നുമല്ല. ഇൻഷാ അല്ലാഹ് ഞാൻ തിരിച്ച് സ്റ്റോറികളായിട്ട് വരട്ടെ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ എനിക്ക് കറക്റ്റ് ടൈമിന് ചെയ്യാൻ കഴിഞ്ഞത്. നാളെ ആയാലും അങ്ങനെ തന്നെ കാത്തിരിക്ക, ഒരു പത്ത് മണിക്ക് ശേഷം ഒന്നും കണ്ടില്ലേ പിന്നെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ നേരം വെളുത്തിട്ട് കണ്ടാൽ മതി, ഉറക്കമൊന്നും ഒഴിച്ച് ആരും കാണരുത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. മക്കളെ സ്വാലിഹായ മക്കളാക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മരണ ഖൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പടച്ച റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.